ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലുകൾക്ക് ബലം കൂട്ടാൻ സഹായിക്കുന്ന ആഹാരങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും പൊതുവെ കേട്ടിട്ടുള്ള പ്രയോഗമാണ് എല്ലുകളുടെ ബലക്കുറവ്. എന്തുകൊണ്ടാണ് എല്ലുകൾക്ക് ബലം കുറയുന്നത്? എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അത് കാരണം നമുക്കുണ്ടാവുന്നുണ്ട്? അതെങ്ങനെയൊക്കെ പരിഹരിക്കാം? ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ആദ്യം, എന്തുകൊണ്ടാണ് എല്ലുകൾക്ക് ബലക്കുറവുണ്ടാകുന്നത്? അതുണ്ടാക്കിയിരിക്കുന്ന ഘടകങ്ങളുടെ കുറവ് മൂലമാണ്. അടുത്തത്, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്നുണ്ട്? തേയ്മാനം, മുട്ടുവേദന, കഴുത്തുവേദന, നടുവേദന, അതുമാത്രമല്ല ചെറിയ ചെറിയ വീഴ്ചകൾ പറ്റുമ്പോൾ തന്നെ എല്ല് പൊട്ടുന്നത്, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അസുഖങ്ങൾ, ഓസ്റ്റിയോപൊറോസിസ് അഥവാ എല്ല് പൊടിച്ചിൽ പോലുള്ള അസുഖങ്ങളിൽ വരെ നമ്മൾ എത്തിക്കുന്നുണ്ട്. ഇതെല്ലാം എല്ലിൻ്റെ ബലക്കുറവ് കാരണം ഉണ്ടാകുന്നതാണ്. ഇനി ഇതെങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാം? പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് എല്ലിന് ബലം കൂട്ടാൻ സഹായിക്കുന്നത്. Calcium, vitamin D3 and protein. ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും എല്ലിന് ബലം കൂട്ടാൻ സഹായിക്കുന്നത്. വേറെയുമുണ്ട് മിനറൽസായ സിങ്ക്, മാഗ്നീസ് ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ ഈ മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായും ഹെൽപ്പ് ചെയ്യുന്നത്. ഈ മൂന്ന് ഘടകങ്ങളും ഉൾപ്പെടുന്ന ആഹാരങ്ങൾ നമ്മളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായി നമുക്ക് കാൽഷ്യം കണ്ടന്റ് അടങ്ങിയ ഫുഡുകളെ കുറിച്ച് പറയാം. ഫസ്റ്റ് പാല്. പാലും പാൽ ഉൽപ്പന്നങ്ങളിലും ഹൈ കാൽഷ്യം കണ്ടന്റ് അടങ്ങിയതാണ്. അതായത് ആവറേജ് ഒരു 1000 മില്ലിഗ്രാം കാൽഷ്യമാണ് ഡെയിലി വേണ്ടതെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ തന്നെ 300 മില്ലിഗ്രാം കാൽഷ്യമുണ്ട്. അപ്പോൾ പാലും പാൽ ഉൽപ്പന്നങ്ങളും നല്ലതാണ്. അടുത്തതായി മീൻ. മീനെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ മീനുകൾ, ചാള, നെത്തോലി അതുപോലുള്ള ചെറിയ മീനുകളിൽ കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അടുത്തത് ഇലപ്പച്ചക്കറികൾ, ചീര, മുരിങ്ങയില അതുപോലുള്ള ഇലപ്പച്ചക്കറികൾ കഴിക്കുക. പിന്നെ നമ്മൾ ഫ്രൂട്ട്സിലുണ്ട് പപ്പായ, അധികമായിട്ടില്ല എന്നിരുന്നാലും പപ്പായ, ബനാന, ആപ്പിൾ, അതുപോലെ കിവി, സ്ട്രോബെറി അതുപോലുള്ള ഫ്രൂട്ട്സുകളിലും കാൽഷ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അടുത്തതായി പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയ ഫുഡുകളെ കുറിച്ച് പറയാം. Soya, peanut butter, chicken breast, മുട്ട, ആൽമണ്ട് ഇതിലെല്ലാം തന്നെ പ്രോട്ടീൻ്റെ അളവ് വളരെ കൂടുതലാണ്. അടുത്തതായി വൈറ്റമിൻ D3. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് വൈറ്റമിൻ കിട്ടാനായിട്ട് വെയിൽ കൊള്ളണമെന്ന്. സത്യം തന്നെയാണ്, വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. എപ്പോൾ? രാവിലെ 10 മണിക്ക് ശേഷമുള്ള വെയിൽ, 10-15 മിനിറ്റ് രാവിലെ 10 മണിക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. അടുത്തത് ഫുഡിൻ്റെ കാര്യത്തിലാണ് എന്നുണ്ടെങ്കിൽ സോയ കഴിക്കുന്നത് നല്ലതാണ്, വൈറ്റമിൻ D3. അതുമാത്രമല്ല ഓറഞ്ച് ഹൈ കണ്ടന്റ് വൈറ്റമിൻ D3 ഉള്ളതാണ്. ട്യൂണ, ചൂര പോലുള്ള മീൻ കഴിക്കുന്നതും നല്ലത് തന്നെയാണ്. ഓക്കെ, അടുത്തത് ഇതെത്രയുമാണ് പ്രധാനമായും നമ്മളെ എല്ലുകൾക്ക് ബലം കൂട്ടാൻ സഹായിക്കുന്ന ആഹാരങ്ങൾ. വേറൊന്നുമല്ല, കാൽഷ്യം, പ്രോട്ടീൻ, വൈറ്റമിൻ D3 അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെയുണ്ട്. അതിലാദ്യത്തേത് ചായ, കാപ്പി. ചായ കാപ്പി ഒഴിവാക്കണമെന്നില്ല, ആഹാരത്തിനോടൊപ്പം ചായയും കാപ്പിയും കുടിക്കാണ്ടിരിക്കുക. ഇത് നമ്മുടെ കാൽഷ്യം അബ്സോർപ്ഷൻ കുറയ്ക്കും. അതുകൊണ്ട് അടുത്തതായി മദ്യപാനം. മദ്യപാനം കാൽഷ്യം അബ്സോർപ്ഷൻ കുറയ്ക്കുക എന്ന് മാത്രമല്ല, കാൽഷ്യം പുറന്തള്ളാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകം കൂടാണ്. അതുകൊണ്ട് മദ്യപാനം ഒഴിവാക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സ്, കോള പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നത് ഒഴിവാക്കുക. അടുത്തതായി ലിവർ കഴിക്കുന്നത്. ലിവർ കഴിക്കരുത് എന്നല്ല, ലിവർ എന്ന് പറയുന്നത് ഹൈ വൈറ്റമിൻ എ കണ്ടന്റ് അടങ്ങിയ ഫുഡാണ്.
ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. 2 ആഴ്ചയിൽ കൂടുമ്പോൾ അല്ലെങ്കിൽ 3 ആഴ്ചയിൽ കൂടുമ്പോഴേക്ക് ലിവർ കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ അമിതമായ ഉപ്പിൻ്റെ ഉപയോഗവും നമ്മൾ ഒഴിവാക്കണം. അമിതമായ ഉപ്പിൻ്റെ ഉപയോഗം കാൽഷ്യം അബ്സോർപ്ഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇതോടൊപ്പം തന്നെ എക്സസൈസും ജീവിതശൈലിയുടെ ഒരു ഭാഗമായി കൊണ്ടുപോവുക. സ്ട്രെങ്തനിങ് എക്സസൈസുകൾ എല്ലുകൾക്ക് ബലം കൂട്ടാൻ സഹായിക്കുന്നതാണ്. Okay, thank you.